ദേഷ്യമൊക്കെ നിയന്ത്രിക്കാൻ പഠിച്ച ശേഷം നമ്മുടെ മുഖത്തേക്ക് നോക്കിയാലും ആ ഒരു ഊർജ പ്രവാഹം ഉണ്ടായിരിക്കണം. മെക്സെവനിൽ പോകുന്നത് കൊണ്ട് എന്ന് മാത്രമല്ല, വ്യായാമം ചെയ്യുന്ന ഒരാളെ മുഖത്ത് നോക്കിയാൽ തന്നെ ഒരു പ്രസരിപ്പുണ്ടാകും. അപ്പോ നമ്മൾ കൈവെള്ളം ചൂടാക്കിയ കൈപ്പത്തിയെ നമ്മൾ കണ്ണിന് മുകളിലേക്ക് പകരുമ്പോൾ കണ്ണിന് മുകളിലുള്ള ഞരമ്പുകളൊക്കെ ഉത്തേജിക്കപ്പെടാനും പലർക്കും കാഴ്ചശക്തി കൂടിയതായിട്ടുള്ള ഫീഡ്ബാക്കുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ മൂക്കിന് മുകളിലുള്ള ഈ വൃന്ദാർത്തികളെ നമ്മളൊന്ന് മസാജ് ചെയ്യുകയും പിന്നീട് ആ ചൂടുള്ള കൈത്തലം ഉപയോഗിച്ച് മുഖത്തെ മേലോട്ട് മസാജ് ചെയ്തെടുക്കുമ്പോൾ മുഖത്ത് കൊളോജൻ വർദ്ധിക്കാനും നിങ്ങളുടെ മുഖത്തിന്റെ ചുളിവുകൾ മാറാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും സുഷിരങ്ങളൊക്കെ മാറാനും ഒക്കെ സഹായിക്കുകയും മുഖത്തിനോട് പ്രസരിപ്പും പ്രസന്നതയും കൈവരുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഫൈനലി നമ്മൾ ക്ലാപ്പിംഗ് ചെയ്യുകയാണ്. കിടന്നുറങ്ങി സമയം.